നിന്റെ ശരീരം ഇപ്പോൾ സ്വതന്ത്രയാകുന്നു. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ, യേശുവേ, ചേർന്ന് വിളിച്ചോ. ഈ യേശു നിങ്ങളെ ഇപ്പോൾ തൊടുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കാലുകൾ ഇപ്പോൾ ചലിക്കുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ മെഡിക്കൽ സയൻസ് വിധി എഴുതിയ കേസുകൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകുന്നുണ്ട്. വിശ്വസിച്ചോ, ഈ യേശു ജീവിക്കുന്നു. പിശാചിന്റെ പ്രവൃത്തികളെ കണ്ടേച്ച് അയ്യോ എന്ന് പറയാനല്ല യേശു വന്നത്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ. ഇന്ന് രാത്രിയിലെ പ്രധാന ചിന്തയ്ക്കായി അതിവേഗത്തിൽ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിലേക്ക് വേഗത്തിൽ വരാം. മൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം, ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ പ്രമാണിയായി നിക്കോദിമോസ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ, ഒരു മനുഷ്യനെ ഞാൻ പരിചയപ്പെടുത്തുന്നു. പേര് നിക്കോദിമോസ്. അയാൾ ഒരു ഒന്നാം തരം പരീശനായിരുന്നു. ന്യായപ്രമാണത്തിന്റെ നൂലാമാലകൾ പോലും വിഭജിച്ച് പഠിച്ചവൻ. യഹൂദൻ പ്രമാണിയായ നിക്കോദിമോസ് എന്ന് പറയുന്ന പരീശൻ രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്നു. രണ്ടാം വാക്യം, അവൻ രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്ന്, റബി, ഗുരു, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവ് വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. പരീശന് പോലും മനസ്സിലായി യേശു ദൈവത്തിങ്കൽ നിന്ന് വന്നിരിക്കുകയാണെന്ന്. സോ പരീശൻ പ്രമാണിയായി മനുഷ്യൻ ചോദിക്കുന്നു, നീ ദൈവത്തിങ്കൽ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. എങ്ങനെ മനസ്സിലായി? അടുത്ത വാക്ക് വായിച്ചേ. ദൈവം തന്നോട് കൂടെ ഇല്ലെങ്കിൽ, ദൈവം നിന്നോട് കൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. സോ ഇവിടെ നിക്കോദിമോസ് പറയുന്നു, ദൈവം നിന്റെ കൂടെ ഇല്ല എങ്കിൽ, ദൈവം നിന്റെ കൂടെ ഇല്ല എങ്കിൽ നീ ചെയ്യുന്ന അത്ഭുതങ്ങൾ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല. സോ നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നതാണെന്ന് നീ ചെയ്യുന്ന അത്ഭുതങ്ങൾ മുഖാന്തരം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. സോ അവിടുന്ന് വന്ന നിക്കോദിമോസെ, ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്ന യേശുവെ, നിന്നോടൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അവിടുന്ന് വന്ന് നിനക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി പറഞ്ഞു തരാൻ കഴിയും. മൂന്നാം വാക്യം, യേശുവിനോട് അവൻ ചോദിക്കുന്നു, എങ്ങനെ എനിക്ക് ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയും? യേശുവിന്റെ ഉത്തരം മൂന്നാം വാക്യം, യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ പോലും ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. നിക്കോദിമോസ് അവനോട്, മനുഷ്യൻ വൃദ്ധനായ ശേഷം രണ്ടാമതും ജനിക്കുന്നത് എങ്ങനെ? അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കുമോ എന്ന് ചോദിച്ചു. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്ന നിക്കോദിമോസിന് കഴിഞ്ഞ നാളുകളായി യേശുവിന്റെ ശുശ്രൂഷയെ വീക്ഷിച്ചതിൽ നിന്ന് ഒരു പ്രധാന കാര്യം മനസ്സിലായി. ഇവൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവനാണ്, അല്ലെങ്കിൽ ഇവൻ ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല. സോ അതുകൊണ്ട് നിക്കോദിമോസ് ഒരു ചോദ്യം യേശുവിനോട് ചോദിക്കുന്നു, അവിടുന്ന് വന്ന് നിനക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി പറഞ്ഞു തരാൻ കഴിയുമല്ലേ? ഒരു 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 സാധാരണ ചോദ്യമാണ് നിക്കോദിമോസ് ചോദിച്ചത്. നിങ്ങൾ ഇന്ന് മീറ്റിങ്ങിന് കൂടുവാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നതെങ്കിൽ ഈ മീറ്റിംഗ് കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള വഴി നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവിടുന്ന് വന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി അറിയാം. ഇതുപോലെ തന്നെ യേശുവേ, നീ ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി നീ സ്വർഗത്തിൽ നിന്നാ വന്നേ. ആട്ടെ, അവിടുന്ന് വന്ന് നിനക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി പറഞ്ഞു തരാൻ പറ്റുമല്ലോ. ആ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ അതിലും പ്രസക്തിയുണ്ട്. ചോദ്യം, എങ്ങനെ സ്വർഗരാജ്യത്തിൽ പോകാനായിട്ട് കഴിയും? ഉത്തരം വളരെ എളുപ്പത്തിൽ പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. അഥവാ സ്വർഗത്തിൽ പോകണമെങ്കിൽ പുതുതായി ജനിച്ചേ പറ്റുകയുള്ളൂ. പുതുതായി ജനിക്കാത്ത ആർക്കും സ്വർഗത്തിൽ പോകാനായിട്ട് കഴിയുകയില്ല. നിക്കോദിമോസിന് ജനനം എന്താണെന്നറിയാം, പക്ഷെ പുതുതായിട്ടുള്ള ജനനം എന്താണെന്നറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിക്കോദിമോസ് സംശയം ഉടനെ അടുത്ത വാക്കിൽ ചോദിച്ചു, മനുഷ്യൻ വൃദ്ധനായ ശേഷം അമ്മയുടെ ഉദരത്തിൽ പോയി പിന്നെയും ജനിക്കുന്ന കാര്യമാണോ ഈ പറയുന്നേ? ഞാനിപ്പോ വാർദ്ധക്യം തലയ്ക്ക് പിടിച്ചവനാ, എന്റെ മുടിയൊക്കെ നരച്ചു തുടങ്ങിയിരിക്കുന്നു, ഞാൻ പ്രായം ചെന്ന ഒരു മനുഷ്യനാ, പിന്നെയും ജനിക്കണമെന്ന് പറഞ്ഞപ്പോ മനസ്സിലായില്ല എന്താ ഈ ഉദ്ദേശിക്കുന്നേ. യേശു ആ വാക്കിനെ വിശദീകരിക്കുന്നു. നിങ്ങൾ നാലാം വാക്യത്തിലേക്ക് വന്നാട്ടെ. മനുഷ്യൻ വൃദ്ധനായ ശേഷം രണ്ടാമതും ജനിക്കുന്നത് എങ്ങനെ? അതിനെ യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. അപ്പൊ യേശു പറയുന്ന ജനനം അപ്പനും അമ്മയും കൂടെ നിനക്ക് ജനനം തന്ന ജനനമല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജനനത്തെ യേശു ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ആ ജനനത്തെ പറ്റി ഇവിടെ വചനം പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലുമുള്ള ജനനം. ഹേയ്, വെള്ളത്താലും ആത്മാവിനാലും ജനനം നടക്കുമോ? വെള്ളത്താലും ആത്മാവിനാലും എവിടെയെങ്കിലും ജനനം നടന്നിട്ടുണ്ടോ?
എന്താണ് ഇവിടുത്തെ വെള്ളം? എന്താണ് ഇവിടുത്തെ ആത്മാവ്? വിശദീകരിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗ്ലാസ്സിലെടുക്കുന്ന വെള്ളമെന്നോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കാറ്റെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആത്മാവെന്നോ ഒക്കെ പറഞ്ഞ് ഈ ആശയത്തെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ആഴമായി ഗ്രഹിച്ചാൽ ഈ വാക്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് മനസ്സിലാക്കിയേ പറ്റൂ, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. വേഗത്തിൽ ഈ വചനത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ കറങ്ങാം. എന്താണ് ഇവിടെ പറയുന്ന വെള്ളം? എന്താണ് ഇവിടെ പറയുന്ന ആത്മാവ്? വെള്ളത്താലും ആത്മാവിനാലും എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജനിക്കുന്നത്? വിശദീകരിച്ചാൽ മനസ്സിലാകും. ശ്രദ്ധിക്കുക. ജനനം എന്ന് പറയുന്നത് തന്നെ അണ്ഡബീജ സങ്കലനത്താൽ ഉളവാകുന്നതാണ്. തയ്യാറായ ഒരു പുരുഷനും കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറായ ഒരു സ്ത്രീയും അവരൊരുമിച്ച് ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അണ്ഡബീജ സങ്കലനത്താലാണ് ജനനം ഉണ്ടാകുന്നതെന്ന് അറിയാത്തവരായിട്ട് ഇവിടെ ആരും തന്നെ ഇരിപ്പില്ല. അങ്ങനെയാണ് ജനനം നടക്കുന്നത്. പക്ഷെ ദൈവിക ജനനത്തിന് ഇവിടെ അണ്ഡമില്ല, ദൈവിക ജനനത്തിന് ഇവിടെ ബീജമില്ല. പക്ഷെ അണ്ഡമായും ബീജമായും പ്രവർത്തിക്കുന്നത് വേറെ രണ്ട് കാര്യങ്ങളാണ്. എന്താണ് അണ്ഡമായും ബീജമായും പ്രവർത്തിക്കുന്നത്? ഈ പത്രോസിന്റെ ലേഖനത്തിൽ പറയുമ്പോൾ പറയുന്ന വാക്കൊന്ന് കേൾക്കണമേ. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് വചനത്താലത്രേ. ഹല്ലേലൂയ. നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചത് കെടുന്ന ബീജത്താലല്ല, കെടാത്തതും നിലനിൽക്കുന്നതുമായ വചനത്താലത്രേ. ഏതു ബീജം എത്ര നവീന സാങ്കേതിക വിദ്യകളിൽ സൂക്ഷിച്ചാലും ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ പുരുഷ ബീജത്തിനകത്തുള്ള അണുക്കൾ മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ ശേഷം സമയത്തിന് ശേഷം പുരുഷ ബീജം കൊണ്ട് ഒരു ഗുണവുമില്ല. പക്ഷെ പത്രോസ് ഇവിടെ ഒരു ബീജത്തെ പരിചയപ്പെടുത്തുന്നു. ആ ബീജത്തിന്റെ പേര് കെടാത്തതും നിലനിൽക്കുന്നതുമായ ദൈവത്തിന്റെ വചനമെന്നത്രേ. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത്. ഈ വചനത്തെ യോഹന്നാൻ പരിചയപ്പെടുത്തുമ്പോൾ ഈ വചനത്തെ യോഹന്നാൻ പരിചയപ്പെടുത്തുമ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ജഡമെടുത്തു നിങ്ങളുടെ ഇടയിൽ പാർത്തു, അവനെ യേശു എന്ന് പേർ വിളിച്ചു. യേശുവിന്റെ ജഡാവതാരത്തെ യോഹന്നാൻ വചനം എന്ന ആശയം കൊണ്ട് വിശദീകരിക്കുകയാണ്. സോ ഇപ്പോൾ വചനത്താൽ ജനിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി, ഞാൻ നിന്നെ ജനിപ്പിക്കണം. മറ്റൊരാശയത്തിൽ പറഞ്ഞാൽ യേശു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കുമ്പോൾ നിന്റെ വീണ്ടും ജനനത്തിന്റെ ഒന്നാം ഭാഗം സംഭവിക്കും. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. എത്ര പേർക്കത് മനസ്സിലായി? എത്ര പേർക്കത് മനസ്സിലായി? എത്ര പേർക്കത് മനസ്സിലായി? യേശു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കുന്നതോടെ ഫസ്റ്റ് പാർട്ട് ഓഫ് റിപ്പന്റൻസ്, ഒന്നാം ഭാഗമാകുന്ന വീണ്ടും ജനനത്തിന്റെ ഒന്നാം ഭാഗം സംഭവിച്ചു കഴിഞ്ഞു. യേശു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കുന്നതാണ് വീണ്ടും ജനനത്തിന്റെ ഒന്നാം മുഖം. ഇവിടെ ബീജമായി ഒന്ന് പ്രവർത്തിക്കുകയാണ്. ഇനി മറ്റൊന്നായി ഇവിടെ പ്രവർത്തിക്കേണ്ടത് അണ്ഡമാണ്. അണ്ഡബീജ സങ്കലനത്താല ജനനം ഉണ്ടാകേണ്ടത്. ഇവരുടെ പുരുഷ ബീജമല്ല പ്രവർത്തിച്ചത്, ദൈവത്തിന്റെ വചനമാണ്. അഥവാ യേശുവിന്റെ ജഡാവതാരത്തിലുള്ള വിശ്വാസമാണ് ഒരുവനിൽ വീണ്ടും ജനനത്തിന്റെ ആദ്യ നാമ്പ് കത്തിച്ചത്. ഇനി യേശുവിന് ജഡാവതാരം മാത്രമല്ലായിരുന്നു, അവിടുന്ന് ആത്മാവിൽ ദൈവമായിരുന്നു. ദൈവമായിരുന്നവനാണ് ഭൂമിയിൽ ജഡത്തിൽ അവതരിച്ചത്. അവിടുത്തെ ദൈവം ആക്കിയതല്ല, അവിടുന്ന് ദൈവമായിരുന്നതാണ്. അതാ വചനം ആദ്യമേ പറയുന്നേ, ആദിയിൽ വചനം ഉണ്ടായിരുന്നു. ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ആ വചനം ദൈവമായിരുന്നു. ആ വചനം ജഡമെടുത്ത് നിങ്ങളുടെ ഇടയിൽ പാർത്തു. അപ്പൊ ജഡാവതാരത്തിൽ വെളിപ്പെട്ട മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ചെറുപ്പക്കാരനായ യേശു ക്രിസ്തു എന്ന് നമ്മൾ വിളിക്കുന്ന ആ ആ ഫ്ലഷ്ലി മാനിഫെസ്റ്റേഷൻ, ജഡാവതാരം, അത് വചനമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എങ്ങനെ എനിക്ക് സ്വർഗത്തിൽ പോകാം? ഉത്തരം, ഞാൻ നിന്നെ കൊണ്ടുപോയാലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. കാരണം ഞാൻ അങ്ങോട്ടുള്ള വഴി, ഞാൻ അങ്ങോട്ടുള്ള രക്ഷ, ഞാൻ വാതില. എന്നിക്കൂടെ കടന്നിട്ടല്ലാതെ ആർക്കും നിത്യജീവനിൽ കടക്കാൻ കഴിയുകയില്ല. നിക്കോദിമോസേ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം, ജനി വീണ്ടും ജനിച്ചാലേ സ്വർഗത്തിൽ പോകാനായിട്ട് പറ്റുള്ളൂ. ഉടൻ നിക്കോദിമോസിന്റെ ചോദ്യം, എങ്ങനെയായി വീണ്ടും ജനനം? വീണ്ടും ജനനം നടക്കണമെങ്കിലും നിനക്ക് റോളില്ല, നീ ഒന്നും ചെയ്തിട്ടല്ല വീണ്ടും ജനനം. ഞാൻ നിന്നെ ജനിപ്പിച്ചാലേ നീ ജനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നയാൾക്ക് റോളില്ല ജനനത്തിൽ, ജനിപ്പിക്കുന്നയാൾക്ക് റോളുള്ളൂ ജനനത്തിൽ. അതുകൊണ്ടാണ് രക്ഷ ദൈവത്തിന്റെ ദാനം എന്ന് പറയുന്നത്. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് രക്ഷ കിട്ടുകയില്ല. പക്ഷേ യേശുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് രക്ഷ കിട്ടും. എങ്ങനെയാ രക്ഷിക്കപ്പെട്ടത്? കൃപയാൽ അത്രേ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടത്. എന്ത് വിശ്വസിച്ചു? ഈ ജഡത്തിൽ വെളിപ്പെട്ട യേശു ദൈവമാന്ന് വിശ്വസിച്ചു. ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സോ രണ്ട് കാര്യത്തെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഒന്നാമത്തേത് ഇവിടെ പ്രവർത്തിക്കുന്നു വെള്ളം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ആദ്യത്തെ ഭാഗത്തിൽ ഈ ഈ നിങ്ങൾ വായിച്ച വാക്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിന് യേശുവിനോട് പതിന അഞ്ചാം വാക്യം, അതിന് യേശു ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയും, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തെ കടപ്പാൻ കഴിയുകയില്ല. സോ ഈ ആദ്യത്തെ ഭാഗത്തെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇവിടെ വെള്ളമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ വചനത്തെയാണ്. കുറച്ചുകൂടെ വെളിപ്പെടുത്തി പറഞ്ഞാൽ ജഡാവതാരമായ ജഡത്തിൽ അവതരിച്ച, കാണാനും തൊടാനും തിരിച്ചറിയാനും കഴിയുന്നതായി നമ്മൾ കാണുകയും തിരിച്ചറിയുകയും ചെയ്ത മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ യഹൂദ ചെറുപ്പക്കാരനെന്ന് നാം വിശേഷിപ്പിച്ച യേശുവിനെയാണ് ഇവിടെ വചനമെന്നും ജലമെന്നും എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സോ വീണ്ടും ജനനത്തിന്റെ ഒന്നാം മുഖം ജഡത്തിൽ വെളിപ്പെട്ട യേശുവിലുള്ള വിശ്വാസമാണ്. ജഡത്തിൽ വെളിപ്പെട്ട യേശുവിൽ വിശ്വസിക്കുന്നതോടെ എൻ്റെ പാപത്തെ ജഡത്തിൽ വഹിച്ചു എന്ന് ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പോൾ തന്നെ രണ്ടാം ഭാഗമാണ് വെള്ളത്താലും ആത്മാവിനാലുമുള്ള ജനനം. സോ വചനമായി വെളിപ്പെട്ട യേശുവിനെ വിശ്വസിക്കുമ്പോൾ തന്നെ, ശ്രദ്ധിക്കണമേ ശ്രദ്ധിക്കണമേ ശ്രദ്ധിക്കണമേ, വചനമായി വെളിപ്പെട്ട യേശുവിനെ വിശ്വസിക്കുമ്പോൾ തന്നെ ആത്മാവായി വെളിപ്പെട്ട ദൈവത്തെ വിശ്വസിക്കണം. രണ്ട് പദം പറഞ്ഞാൽ ഈ ആശയം വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. യേശു എന്നും ക്രിസ്തു എന്നുമുള്ള പദം, രണ്ട് പദം ഒന്ന് പറയാമോ? യേശു, എല്ലാവരും ആദ്യം യേശു എന്ന് പറഞ്ഞാട്ടെ. യേശു ഉറക്കെ പറഞ്ഞേ ക്രിസ്തു, ഒച്ചത്തിൽ പറഞ്ഞേ ക്രിസ്തു.
ഹല്ലേലൂയ. യേശു ക്രിസ്തുവാന്ന് വിശ്വസിച്ചാലേ ഒരുത്തിന് വീണ്ടും ജനനം സംഭവിക്കുകയുള്ളൂ. ഹല്ലേലൂയ. എങ്ങനെ സ്വർഗരാജ്യത്തേക്ക് കടക്കാനായിട്ട് കഴിയും? യേശു ദൈവമാന്ന് ആര് വിശ്വസിക്കുന്നു? എന്തോ വിശ്വസിക്കണം? യേശു യേശുവാന്ന് വിശ്വസിച്ചാ പോരാ. നിക്കോദിമോസേ, നിനക്ക് സ്വർഗ നിക്കോദിമോസിന്റെ ചോദ്യം, എങ്ങനെ എനിക്ക് ദൈവരാജ്യത്തിൽ കടക്കാനായിട്ട് കഴിയും? ദൈവരാജ്യം ദൈവത്തിന്റെ സ്ഥലമാണ്. ദൈവത്തിന്റെ സ്ഥലത്തേക്ക് നീ കടക്കണമെങ്കിൽ യേശു ദൈവമാണെന്ന് നീ വിശ്വസിക്കാൻ തയ്യാറാകണം. നിക്കോദിമോസിന് യേശു ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവനാന്ന് മനസ്സിലായി, പക്ഷെ യേശു ദൈവമാണെന്ന് മനസ്സിലായില്ല. ഹല്ലേലൂയ. അവിടുന്ന് നീ വന്നത് ദൈവം നിന്നെ അയച്ചതാന്ന് മനസ്സിലായി. നീ ചെയ്യുന്ന അത്ഭുതങ്ങളല്ലാതെ നടക്കുകയില്ലെന്ന് മനസ്സിലായി. പക്ഷെ നിക്കോദിമോസെ, ആ ഒരു പരിജ്ഞാനം കൊണ്ട് അത്ഭുതം പ്രാപിക്കാം, പക്ഷെ വീണ്ടും ജനനത്തിന് ആ ഒരു അറിവ് പോരാ. മുട്ടുവേദന മാറണോ? യേശു ദൈവത്തിൽ നിന്ന് വന്നതാന്ന് വിശ്വസിച്ചാൽ മതി, സൗഖ്യമാ. നടുവിന് വേദന മാറണോ? യേശു ദൈവമാന്ന് വിശ്വസിച്ചാൽ മതി. യേശു ഭൂമിയിൽ ദൈവത്തിൽ നിന്ന് വന്നു എന്ന് വിശ്വസിച്ചാൽ മതി, സൗഖ്യമാ. പക്ഷെ വീണ്ടും ജനനത്തിന് യേശു ദൈവത്തിൽ നിന്ന് വന്നു എന്ന് മാത്രം വിശ്വസിച്ചാൽ പോരാ, യേശു ദൈവമാന്ന് വിശ്വസിക്കാൻ തയ്യാറാകും. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു വേണം. പണ്ട് ഞാൻ ഈ വെള്ളം ആത്മാവെന്നൊക്കെ പറഞ്ഞ് വിടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ വിഷയത്തിൽ വളരെ ആഴമായി കർത്താവ് കഴിഞ്ഞ നാളുകളിൽ സംസാരിച്ചു. ജഡത്തിൽ വെളിപ്പെട്ട യേശുവാണ് ഇവിടെ വചനമായി നിൽക്കുന്നത്. ആത്മാവായി നിൽക്കുന്നത് ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തുവാണ്. അവിടുന്ന് മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ അവിടുന്ന് നിത്യനായ ദൈവമായിരുന്നു. ആരോ ഒരിക്കൽ ഇങ്ങനെ പറയുവാനിടയായി, ദൈവത്തിന് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളോ? ദൈവം ഇടത്തോട്ടും വലത്തോട്ടും മുടിച്ചീവിയാണോ നടന്നേ? ദൈവത്തിന് വിശക്കുവോ? ദൈവത്തിന് ദാഹമുണ്ടോ? നിങ്ങൾ പറയുന്ന യേശു കരഞ്ഞു, നിങ്ങൾ പറയുന്ന യേശു ചിരിച്ചു, നിങ്ങൾ പറയുന്ന യേശു ദുഃഖിച്ചു. ഇതൊക്കെ ദൈവത്തിനുണ്ടാകുന്ന വികാരമാണോ? ഇതൊക്കെ മനുഷ്യനുണ്ടാകുന്ന വികാരമല്ലേ? അവിടുന്ന് മനുഷ്യത്വത്തിൽ വന്നപ്പോൾ ഈ വികാരങ്ങൾ മുഴുവൻ അവിടുത്തെ പ്രത്യക്ഷമായിരുന്നു. അപ്പോൾ തന്നെ അവിടുന്ന് പൂർണ്ണ ദൈവവുമായിരുന്നു. Hallelujah, hallelujah. മുപ്പത്തിമൂന്ന് വയസ്സെന്ന് നാം വിളിക്കുന്നത് അവിടുത്തെ ഭൂമിയുടെ ജഡാവതാരത്തിനാ. പക്ഷേ പ്രായത്തിൽ അവിടുന്ന് അബ്രഹാമിന് മുമ്പേ ഉള്ളതാ. സകല സൃഷ്ടിക്കും മുമ്പേ ഉള്ളവരാ. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവൻ സകലത്തിന്റെ കാരണഭൂതൻ. ആദിയിൽ ഉണ്ടാകട്ടെ എന്ന വചനം ഉച്ചരിച്ചപ്പം അവൻ ഉണ്ടായിരുന്നു. അവൻ ആ സകലത്തെ ഉളവാക്കിയത്. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം എന്താ? ഈ ജഡത്തിൽ വെളിപ്പെട്ട മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ യേശുവിനെ വിശ്വസിക്കുന്നതോടെ ഒന്നാം ഭാഗമായി ഏതാ? ഒരു ജനനത്തിന് അണ്ഡവും ബീജവും ആവശ്യമാണ്. ഇതിൽ ഒന്നാം ഭാഗമായി കെടാത്ത ഒരു ബീജത്തെ നീ വിശ്വസിച്ചു. കെടാത്ത ഒരു ബീജത്തെ നീ വിശ്വസിച്ചു. അത് ദൈവത്തിന്റെ വചനമാകുന്ന കെടാത്ത ബീജമാണ്. അതിനെ നീ വിശ്വസിച്ചു. Part one is over. അടുത്ത പാർട്ട് എന്താണ്? നീ കെടാത്ത ബീജമാകുന്ന വചനത്തുമായി വെളിപ്പെട്ട യേശുവിനെ വിശ്വസിക്കുമ്പോ തന്നെ ആത്മാവായ നിത്യനായ ദൈവത്തെ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇവിടെ നിൽക്കുന്ന ഈ ജഡത്തിൽ വെളിപ്പെട്ട യേശു വചനമായവൻ, വചനം മാത്രമല്ല ആത്മാവായ ദൈവമാണെന്ന്. ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്താ വചനം ദൈവത്തെക്കുറിച്ച് പറയുന്നേ? എന്താ വചനം ദൈവത്തെക്കുറിച്ച് പറയുന്നേ? ദൈവം ആത്മാവാകുന്നു. God is spirit. ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ ആരാധിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു, അത് യേശു. ദൈവം ആത്മാവാണ്, അതവിടുത്തെ അനാഥത്വം, അതവിടുന്ന് മുമ്പേ ഉള്ള പ്രീ എക്സിസ്റ്റൻസ്, അവിടുന്ന് മുമ്പേ ഉള്ളവനാ. ഹല്ലേലൂയ. ആത്മാവിൽ അവിടുത്തേക്ക് ജനനം ആവശ്യമില്ല, ജഡത്തിൽ അവിടുത്തേക്ക് ജനനം ആവശ്യമുണ്ട്. ആർക്ക് മനസ്സിലാകുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്തിനാ ആത്മാവായ ദൈവം ജഡത്തിൽ വന്നത്? ജഡത്തിലുള്ള എന്നെ, ശരീരത്തിൽ ഇരിക്കുന്ന നിന്നെ എന്നെ രക്ഷിക്കണമെങ്കിൽ ആത്മാവിൽ ഇരുന്നാൽ പോരാതെ വന്നതുകൊണ്ടാണ് യേശു ജഡത്തിൽ വന്നത്. ഇന്നലെ സബീം ബ്രദർ സ്റ്റേജിൽ പറഞ്ഞ പറഞ്ഞു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ, മക്കൾക്ക് ജഡവും രക്തവും ഉള്ളത് കൊണ്ട് അവനും അവരെ പോലെ, ആരാരെ പോലെ? യേശു മക്കളെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി വന്നു. അപ്പോൾ തന്നെ അവിടുന്ന് ദൈവമാണ്, അവിടുന്ന് ആത്മാവായ ദൈവമാണ്. സോ വീണ്ടും ജനനത്തിന് എന്ത് സംഭവിക്കണം? പിന്നെയും ജനിക്കുന്ന പുതുതായി ജനനത്തിന് എന്ത് സംഭവിക്കണം? യേശു ദൈവമാന്ന്, യേശു മനുഷ്യനാന്ന് വിശ്വസിച്ചാൽ മാത്രം പോരാ, യേശു ദൈവമാന്ന് വിശ്വസിക്കണം. അതാ രണ്ടാം വാക്യത്തിൽ, വെള്ളത്താലും, വെള്ളം മാത്രം പോരാ, ബീജം മാത്രം പോരാ, ആത്മാവിനാലും ജനിക്കണം എന്ന് പറഞ്ഞാൽ ആത്മാവായ ക്രിസ്തുവും ജഡത്തിൽ വെളിപ്പെട്ട യേശുവും കൂടെ നിന്നെ ജനിപ്പിച്ചാൽ നീ വീണ്ടും ജനിക്കും. റോമാലേഖനത്തിൽ പറയുമ്പോ റോമാലേഖനത്തിൽ പറയുമ്പോ കുറച്ചുകൂടി ഈ ആശയത്തെ വിശദീകരിക്കുന്നുണ്ട്. അവിടുന്ന് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. യേശു ക്രിസ്തു എന്ന് ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും, കണ്ടോ, യേശു ക്രിസ്തു എന്ന് ആ ജഡത്തിൽ വെളിപ്പെട്ട യേശു ആത്മാവിൽ വെളിപ്പെട്ട ദൈവമാണ് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ഹേയ്, യേശു യേശു ആന്ന് വിശ്വസിക്കണം എന്നല്ല പറഞ്ഞേ, യേശു ക്രിസ്തു എന്ന്. ഹല്ലേലൂയ. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അഥവാ വീണ്ടും ജനിക്കും. നിക്കോദിമോസിനോട് പറയുന്നു, വീണ്ടും ജനിച്ചാലേ അവിടെ പോകാൻ പറ്റുള്ളൂ. ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒന്നുകൂടെ ഒന്ന് മിണ്ടിക്കേ. ആമേൻ, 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 ആമേൻ. വീണ്ടും ജനിച്ചാലേ അവിടെ പോകാനൊക്കുള്ളൂ. എങ്ങനെ വീണ്ടും ജനിക്കും? വീണ്ടും ജനനം സിമ്പിളാണ്. ആൾക്കാർ ഇതിനെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. വീണ്ടും ജനനം എന്ന് പറയുമ്പോൾ ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ആൾക്കാരുടെ കഥ. It's very simple. വീണ്ടും ജനനം എന്ന് പറയുന്നത് വെരി സിമ്പിൾ. യേശുവിനെ വിശ്വസിക്കുക, യേശു ദൈവമാണെന്ന് വിശ്വസിക്കുക. ജഡത്തിൽ വന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ മനുഷ്യൻ, മനുഷ്യപുത്രൻ, അവിടുന്ന് കേവലം ഒടിഞ്ഞ ബെഞ്ചും ചെരിഞ്ഞ മേശയും ശരിയാക്കുന്ന പാലസ്തീനിലെ തച്ചക്കൊച്ചനല്ല. ജഡത്തിൽ വെളിപ്പെട്ട യേശു അവിടുന്ന് ജഡത്തിൽ വെളിപ്പെട്ട മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ മാത്രമല്ല, അവിടുന്ന് നിത്യനായ ദൈവമാണ്. ഓ ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിക്കോദിമോസേ, വെള്ളമായി നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഞാന്, ആത്മാവായി നിന്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്ന ഞാന്, ഞങ്ങൾ രണ്ടുപേരൂടെ പ്രവർത്തിച്ചാൽ, എന്റെ മനുഷ്യത്വവും എന്റെ ദൈവത്വവും കൂടെ പ്രവർത്തിച്ചാൽ നിന്നിലൊരു ജനനം സംഭവിക്കും. അത് ദൈവത്തിൽ നിന്നുള്ള ജനനമായിരിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒന്നുകൂടെ കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. യോഹന്നാൻ ഈ ഇതേ ആശയത്തെ തന്നെ ഒന്നാം അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. യോഹന്നാൻ ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യം, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും. രണ്ട് കാര്യമാണ്, അവന്റെ നാമത്തെ വിശ്വസിക്കണം, ഒന്ന് അവനെ കൈക്കൊള്ളണം. രണ്ട് കാര്യങ്ങൾ എല്ലാവരും ഒന്ന് പറയാൻ താല്പര്യമുണ്ടെ പറഞ്ഞു. ഒന്ന്, അവന്റെ നാമത്തെ വിശ്വസിക്കണം. രണ്ട്, അവനെ കൈക്കൊള്ളണം. യോഹന്നാനോട് പറയും, ഒരാളെ അകത്താക്കണം, ഒരാളെ പുറത്ത് നിന്ന് വിശ്വസിക്കണം, ഒരാളെ കൈക്കൊള്ളണം. ആരെയാ കൈക്കൊള്ളേണ്ടത്? ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെയാ കൈക്കൊള്ളേണ്ടത്. ക്രിസ്തുവിനെ കൈക്കൊള്ളാൻ പറ്റുള്ളൂ. എവിടെ? ക്രിസ്തു ആത്മാവാണ്. എവിടെ കൈക്കൊള്ളാൻ പറ്റൂ? നിന്റെ ആത്മാവിൽ കൈക്കൊള്ളാൻ പറ്റൂ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്നാൽ വിശ്വസിക്കണം ഒരാളെ. ആരെ? യേശു. ഇതാ തൂങ്ങിക്കിടക്കുന്ന ക്രൂശിൽ നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കൈകളിൽ ആണിയടിക്കപ്പെട്ടവനായി കിടക്കുന്നവനെ നീ വിശ്വസിക്കണം. അപ്പോൾ തന്നെ, അവനെ വിശ്വസിക്കുമ്പോൾ തന്നെ അവിടുന്ന് ക്രിസ്തുവാന്ന്, അവിടുന്ന് ദൈവമാന്ന്, ക്രൂശിൽ കിടക്കുന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ ദൈവമാന്ന് വിശ്വസിക്കുമ്പോഴേ ആ വിശ്വസിച്ച ദൈവം നിന്റെ ഉള്ളിൽ വരും, നിന്നെ ജനിപ്പിക്കും. നീ ജനിക്കുകയല്ല, ജനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ ആ രണ്ട് കരങ്ങൾ വീശിക്കൊണ്ടെന്ന് പറഞ്ഞ് ഇന്ന് രാത്രി ദേശത്തെ പിശാചുക്കൾ കേൾക്കെ ഉറക്കെ എന്ന് പറഞ്ഞു, ഈ യേശു ദൈവമാന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാരും പറഞ്ഞാട്ടെ, എല്ലാരും പറഞ്ഞാട്ടെ, മടി കൂടാതെ പറഞ്ഞാട്ടെ, യേശു ദൈവമാന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറക്കെ പറഞ്ഞു, ഇപ്പോൾ തന്നെ സൗഖ്യങ്ങൾ ആരംഭിക്കും. യേശു ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത് മനസ്സിലാക്കാതെ നിങ്ങളുടെ മുട്ടിന് വേദന സൗഖ്യമായിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ ക്യാൻസർ സൗഖ്യമായിട്ട് ഒരു കാര്യമില്ല. ഇന്നിത് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ക്യാൻസർ അല്ല, എന്തും സൗഖ്യമാവും. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. ഇടത്തെ വശം ഏ കൈ പൊങ്ങത്തില്ല.
രണ്ട് വർഷമായി. ഇല്ല,
ഏ കിടപ്പ കിടപ്പ കേസ് പിടിക്കാം.
കിടപ്പായിരുന്നു. ആ
ആരാ പിടിക്കുന്നേ? എന്നെ വേണം മോനെ, ഞങ്ങൾ ഉപദേശിക്കാം വാ. ഞങ്ങൾ ഉപദേശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം നടക്കും. നിങ്ങൾ കണ്ടോ, ഇവനിലൊരു ദൈവികതയുണ്ട് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇവന്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഇവനുമായിട്ട് സംസാരിക്കുമ്പോൾ ഇവൻ പിള്ളേര് സംസാരിക്കുന്ന കാര്യങ്ങളല്ല സംസാരിക്കുന്നത്, വലിയ നീതീകരണവും വലിയ വൻ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഉപദേശം എങ്ങനെയാ നമുക്ക് പ്രാർത്ഥിക്കാം?
ഉം.
ഏ പ്രാർത്ഥിക്കാം.
ആ ആ ആ
ഏ യേശു സൗഖ്യമാക്കുവോ?
ഉം ഉം.
ഉറപ്പാ? എന്നാ പ്രാർത്ഥിക്കാം അമ്മച്ചിക്ക് വേണ്ടി.
യേശു യേശുവേ,
യേശുവേ, ആ
യേശു ഇപ്പൊ തന്നെ സൗഖ്യമാവട്ടെ, ഇപ്പൊ തന്നെ സൗഖ്യമാവട്ടെ, സൗഖ്യമാവട്ടെ.
ആ ഇപ്പൊ തന്നെ ആ മതിടാ വച്ചേ, മതി. അവന്റെ വിശ്വാസത്തിന്റെ ഒരു വാക്കാണ്. കിടപ്പാ അല്ലേ? ഏ
അത് അതെ,
ഏ രണ്ടു വർഷമായിട്ട് കിടപ്പാ അല്ലേ?
രണ്ട് വർഷമായി.
നടന്നാ മതിയോ അതോ ഓടണോ ഇന്ന്? ഏ ഓടണോ അല്ലേ?
ഓടണം ഓടണം.
ഏ ഞാൻ അപ്പൊ ഈ ഉയരാത്ത കൈ പൊക്കി എനിക്കിങ്ങോട്ട് കൈ താ ആദ്യം. പൊങ്ങട്ടെ പൊങ്ങട്ടെ, ഇങ്ങോട്ട് കൈ താ, ഇങ്ങോട്ട് ബാ ബാ, എണീറ്റിങ്ങ് പോരെ അമ്മ. എണി ആ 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 ഞങ്ങളുടെ കൊച്ചുപദേശിമാര് മതി ഇതിനൊക്കെ. നടന്നേ നടന്നേ, യേശുവേന്ന് വിളിച്ചങ്ങ് നടന്നേ. യേശുവേന്ന് വിളിക്കേ, യേശുവേന്ന് വിളിക്കേ. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
നമ്മളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. കർത്താവേ, രണ്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൗലോസിലൂടെ ഈ പരമരഹസ്യം സഭയോട് അറിയിച്ചപ്പോൾ സഭയ്ക്ക് ഇതിലൂടെയുള്ള ഒരു ദൈവിക ആരോഗ്യം അങ്ങ് കൽപ്പിച്ചല്ലോ കർത്താവേ. ഇപ്പോൾ ഞങ്ങൾ കൂടി വന്നിരിക്കുന്ന ഈ സമയത്ത് തന്നെ അങ്ങയുടെ തകർക്കപ്പെട്ട ശരീരത്തെ, അവിടുത്തെ ഒഴിക്കപ്പെട്ട രക്തത്തെ ഞങ്ങൾ ഓർക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ, അങ്ങയുടെ ബോഡി, അങ്ങയുടെ ശരീരം എങ്ങനെ എങ്ങനെ തികഞ്ഞതാണോ അതേ തികവ്, അതേ ആരോഗ്യം, അതേ സൗഖ്യം നിന്റെ മക്കളുടെ മേൽ വരട്ടെ. ഹല്ലേലൂയ. അവിടുന്ന് ഞങ്ങളുടെ രോഗങ്ങളെ വഹിക്കുകയായിരുന്നല്ലോ അവിടുത്തെ ശരീരത്തിൽ. അവിടുന്ന് ഞങ്ങളുടെ വേദനകളെ ചുമക്കുകയായിരുന്നല്ലോ അവിടുത്തെ ശരീരത്തിൽ. അവിടുത്തെ രക്തത്തിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയായിരുന്നല്ലോ കർത്താവേ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി ഞങ്ങളെ ശുദ്ധീകരിക്കുന്നുമുണ്ട്. ഞാനത് ചെയ്തുകൊണ്ടാണ് ഈ രോഗം എന്ന നിലയിൽ പോലും വാക്കുകൊണ്ടും നാക്കുകൊണ്ടും ഉറപ്പിച്ചിരിക്കുന്ന രോഗങ്ങൾ പോലും ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. സ്കിന്നിൽ പുറത്തു വന്നിട്ടുള്ള രോഗങ്ങൾ, സോറിയാസിസ് പോലെ, രക്തത്തിൽ കലർന്നിട്ടുള്ള രോഗങ്ങള്, അലർജി രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ചെതുമ്പല് പോലെ പൊളിഞ്ഞളകുന്ന ശരീരം ഇപ്പോൾ സൗഖ്യമാകും. സംഭവിക്കട്ടെ. Thank you Jesus, thank you Jesus. വേറൊരു പ്രധാന സൗഖ്യം കർത്താവ് ഇപ്പോൾ അയക്കുന്നത്, ഡിസ്ക് പ്രൊലാപ്സ് ചെയ്തിട്ട് നട്ടെല്ലില് പ്രൊലാപ്സേഷൻ സംഭവിച്ചിട്ട് തള്ളി പുറത്തോട്ട് നിൽക്കുന്ന നട്ടെല്ല് വളഞ്ഞിറാ പോലെ നിൽക്കുന്നു. യേശുവിൻ്റെ ശക്തി ഇപ്പോൾ ആ നട്ടെല്ലിലേക്ക് വ്യാപരിക്കുന്നു. സൗഖ്യമായിക്കോ. ദൈവിക ആരോഗ്യത്തെ സ്വീകരിച്ചാട്ടെ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഞായറാഴ്ച എല്ലാ തിടുക്കങ്ങളും മാറ്റിവെച്ച് രാവിലെ മുതൽ ഒമ്പതര മുതൽ ചങ്ങനാശ്ശേരിയിൽ നിങ്ങളെ കാണാനും പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ്. സോ കം ക്വിക്ക്, കടന്നു വന്നാട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വലിയ കൃപയെ നമുക്ക് അനുഭവിക്കാം. ഈ സത്യത്തിലേക്ക് നമുക്ക് ഇറങ്ങാം. ഇതേ സമയത്ത് ഇതേ ചാനലിൽ വീണ്ടും നാം കാണും വരെ കർത്താവ് നമ്മെ മറക്കട്ടെ, സൂക്ഷിക്കട്ടെ. Bless you in Jesus name. Amen.
Brother Sajith Joseph ചങ്ങനാശ്ശേരിയിൽ ശുശ്രൂഷിക്കുന്നു. വചനധ്യാനവും പ്രത്യേക വിടുതൽ ശുശ്രൂഷയും. ടി വി പ്രേക്ഷകർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തിയെട്ട് രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ ടൗൺ ഹാൾ എസ് പി കോളേജിന് എതിർവശം.